ഗസ്സയുടെ ഭരണം ഹമാസിന്റെ കയ്യിലെന്ന് സ്ഥിരീകരിച്ച് ഇസ്രായേൽ. മർമ്മപ്രധാന മേഖലയെല്ലാം ഹമാസിന്റെ കൈവശത്തിലാണ്. അവർ ഭരണ പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ സ്ഥിരീകരണം. അവർ ഈ കാര്യം പ്രതിഷേധം എന്ന നിലക്ക് അമേരിക്കയെ അറിയിക്കുകയും ചെയ്തു. അമേരിക്ക ഈ കാര്യത്തിൽ മൗനം തുടരുകയാണ് എന്ന തരത്തിലാണ്. ആദ്യം തന്നെ ഡൊണാൾഡ് ട്രംപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, ഗസയിലൊരു ഭരണ സംവിധാനം നിലവിൽ വരേണ്ടത് അത്യാവശ്യമാണ്, തൽക്കാലം ഹമാസ് തുടരട്ടെ എന്നുള്ളതാണ് ട്രംപിന്റെ നിലപാട്. കാര്യം ആ മേഖലയിൽ ഇപ്പോൾ മറ്റൊരു ഭരണ സംവിധാനത്തെ കൊണ്ടുവരിക എന്നുള്ളത് വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളെ നിയന്ത്രിക്കാൻ ഒരു ഭരണ സംവിധാനം ദേശത്തില്ലെങ്കിൽ അത് അപകടകരമായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന രീതിയിലും ട്രംപ് അന്ന് വിശദീകരിച്ചിട്ടുണ്ട്. കരാർ വ്യവസ്ഥ പ്രകാരം രണ്ടാം ഘട്ടത്തിലെ ചർച്ചയോടനുബന്ധിച്ച് ഹമാസിന്റെ നിരായുധീകരണവും അവർക്ക് രാജ്യം വിടാനുള്ള അവസരങ്ങളടക്കമുള്ള കാര്യത്തെക്കുറിച്ചാണ് ട്രംപ് സംസാരിച്ചത്. എന്നാൽ ഒന്നാം ഘട്ടത്തിലുള്ള കരാർ വ്യവസ്ഥ തന്നെ പൂർണ്ണമായ രീതിയിൽ പാലിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് തന്നെ സാധിച്ചിട്ടില്ല എന്ന പ്രതിഷേധം മുസ്ലിം രാജ്യങ്ങളിലുള്ളത് ഇസ്രായേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വല്ലാത്ത രീതിയിൽ നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. കരാർ ലംഘിച്ചുകൊണ്ട് പാലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്നും ഈ ആക്രമണത്തോടനുബന്ധിച്ച് ഒരുപാട് പേർ, അൻപത്തി ഒന്ന് ആളുകളെങ്കിലും കൊല്ലപ്പെട്ട വിവരമാണ് പുറത്തു വന്നത്. ആദ്യത്തെ വെടിവെപ്പിൽ ഒൻപത് പേര്, പിന്നീട് മൂന്ന് പേര്, പിന്നീട് ഒരു മിസൈൽ ആക്രമണം നടത്തി അതിലൊരു ബസ്സിലുണ്ടായിരുന്ന ഏകദേശം പതിനൊന്നോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിനെ ഒന്നും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ലെന്നും ഇത് ഒരു അജണ്ടയുടെ ഭാഗമായി ഇസ്രായേൽ ചെയ്യുകയാണ് എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഹമാസിന്റെ ഭാഗത്തുനിന്നോ ഗസയിലെ ഏതെങ്കിലും വ്യക്തിയുടെ ഭാഗത്തുനിന്നോ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഇത്തരം രീതിയിലൊരു ആക്രമ കാര്യത്തിനുള്ള പ്രതികാര നടപടിയായിട്ടൊന്നുമല്ല ഇസ്രായേൽ ചെയ്തത്. അവർ മേഖലയിൽ സംഘർഷാവസ്ഥ ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ പരാതി. മാത്രവുമല്ല, ഇസ്ര ഇറാൻ ഉച്ചകോടിയെ വിമർശിച്ച് രംഗത്തെത്തിയത് മറ്റൊരു സാഹചര്യം കൂടി സൃഷ്ടിച്ചു. ഇരുപത് രാജ്യങ്ങൾ കരാർ വ്യവസ്ഥയിൽ ഒപ്പിട്ടിട്ടും ഇപ്പോൾ ഗസക്കാരെ ആക്രമിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താണ് മൗനം പാലിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്, പിന്നെ എന്ത് കരാറാണ് നിങ്ങൾ ഒപ്പിട്ടത് എന്ന ചോദ്യത്തിന് യഥാർത്ഥത്തിൽ മുസ്ലിം രാജ്യങ്ങൾക്ക് മറുപടി പറയാൻ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസം. ഇപ്പോഴത്തെ ഗസയുടെ സാഹചര്യം എന്ന് വെച്ചാൽ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടും ഭക്ഷ്യധാന്യങ്ങളടക്കമുള്ള സഹായ വസ്തുക്കൾ ഗസയിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടും ഒരു പൂർണ്ണമായിരിക്കുന്ന രൂപം ഇപ്പോഴും ഉണ്ടായിട്ടില്ല.
ഇസ്രായേലിൻ്റെ ശക്തമായിരിക്കുന്ന നടപടികളും ഈ ഇടപെടലുകളും ഈ വിഷയത്തിലൊക്കെ ഉണ്ട് എന്നാണ്. റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആ മേഖല പൂർണ്ണമായ രീതിയിൽ തുറന്നു കൊടുക്കാൻ ഇപ്പോഴും ഇസ്രായേൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ പ്രവർത്തനങ്ങൾ തങ്ങൾ ഘട്ടം ഘട്ടമായ രീതിയിൽ മാത്രമേ തുറക്കൂ എന്ന് ഇസ്രായേൽ പറയുകയും ചെയ്തു. ഇത് അമേരിക്കയെ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. കരാർ വ്യവസ്ഥയിൽ റഫ അതിർത്തി അടക്കമുള്ള സർവ്വ മേഖലയും ഗസയിലേക്ക് സഹായഹസ്തങ്ങൾ എത്തിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കണമെന്ന് വ്യവസ്ഥയിൽ പറയുന്നു. അത് പാലിക്കാത്തത് വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമായിരിക്കുന്ന കാര്യവുമാണ്. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചില ഭാഗങ്ങളിലെല്ലാം ഇസ്രായേൽ നിയന്ത്രണത്തിലാണ്. എന്നാൽ ബഹുഭൂരിപക്ഷ ഭാഗങ്ങളും ഹമാസിൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് മാത്രമല്ല, ഇവിടെ അവർ ഭരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ഇസ്രായേൽ ആയുധ ഹമാസ് ആയുധങ്ങളുമായി ഗസയുടെ ഭാഗങ്ങളിൽ നിലയുറപ്പിക്കുകയും അവിടെ വലിയ രീതിയിലുള്ള ആയുധ വിന്യാസങ്ങളും അതോടൊപ്പം തന്നെ ഹമാസിൻ്റെ സൈന്യത്തിലേക്ക് ആളെ ചേർത്തുന്ന പ്രവൃത്തിയും ആരംഭിക്കുന്നത് ഗസയുടെ മറ്റു ഭാഗങ്ങളിൽ ഈ ഒതുങ്ങി നിൽക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടായിരിക്കുകയാണ്. ഇനി ഇനിയും ഏതൊരു ഏതൊരു നിമിഷവും ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം നടത്താനുള്ള സാധ്യതകൾ ഒഴിവാക്കാൻ പറ്റുകയില്ല, ഒഴിവാക്കാൻ കഴിയില്ല. അവരൊരുപക്ഷെ അങ്ങനെ ആക്രമിക്കുമെന്നൊരു പേടി ഇസ്രായേലിനുണ്ട്. ആ പേടിയാണ് യഥാർത്ഥത്തിൽ പലസ്തീനുകൾ വെടിവെക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത് എന്നുള്ളതാണ്. മഹാഭൂരിപക്ഷ പ്രദേശങ്ങളും ഹമാസ് കൈയടക്കുകയും ഭരണ സംവിധാനം ആരംഭിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ഹമാസിൻ്റെ കയ്യിലേക്ക് ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക സഹായങ്ങൾ നൽകുകയില്ല എന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട് ഇസ്രായേലിന് വേണ്ടിയിട്ട്. എന്നാൽ മുസ്ലിം രാജ്യങ്ങൾ ചോദിക്കുന്ന പ്രധാനമായിരിക്കുന്നൊരു ചോദ്യമുണ്ട്, ആരുടെ കയ്യിലാണ് പിന്നെ നൽകുക എന്നുള്ളത്. ഗസക്കകത്ത് അറേബ്യൻ സൈന്യത്തെ നിയമിക്കുകയില്ലെന്നും അത് ഇപ്പോൾ ഒരു സുരക്ഷിതമായിരിക്കുന്ന സ്ഥിതിയല്ല എന്നുള്ള കാര്യത്തിലും ഏറെക്കുറെ അറബ് രാജ്യങ്ങൾ ഒരേ അഭിപ്രായക്കാരാണ്. അപ്പോൾ അവിടേക്കൊരു സൈന്യം വരാത്ത രീതിയിൽ രാജ്യത്തിൻ്റെ പുനർനിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്ന ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഉത്തരം പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വലിയ ഒരു സ്ഥിതിയായിട്ട് അല്ലെങ്കിൽ ഒരു സാഹചര്യമായിട്ട് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ സഹായധനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഭരണ സംവിധാനത്തെ ഏൽപ്പിക്കുന്ന സമയത്ത് മാത്രമേ ജനങ്ങളിലേക്ക് ആ കാര്യങ്ങൾ എത്തുകയുള്ളൂ. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഹമാസ് അല്ലാതെ മറ്റൊരാളും അവിടെ ഭരണ സംവിധാന രംഗത്തില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ വിമതപക്ഷം എന്ന് പറയുന്ന ഒരു വിഭാഗം അവിടെ ഭരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ആ ശ്രമം മാത്രമേ നടന്നിട്ടുള്ളൂ, ഫലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആധിപത്യം അല്ലെങ്കിൽ സർവാധിപത്യം അവരുടെ കയ്യിലാണ് എങ്കിൽ ആരുടെ കൈവശത്തിലാണോ അവരെ സഹായമില്ലാത്ത രീതിയിൽ ഒരിക്കലും പുനർനിർമ്മാണം നടക്കാൻ വേണ്ടി സാധിക്കില്ല. മാത്രമല്ല, ഹമാസിനെ സംബന്ധിച്ച് ഹമാസിനെ അറബ് രാജ്യങ്ങൾ വലിയ സ്വീകാര്യതയാണ്, പ്രത്യേകിച്ച് ഖത്തറിനൊക്കെ. ഖത്തർ നേരിട്ട് കൊണ്ട് ഹമാസുമായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധമുണ്ട് എന്നതിനാൽ അവരിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിന് ഹമാസിന് ഈ ഖത്തറിന് വിഷയമില്ല, സൗദിക്ക് വിഷയമില്ല, അറബ് രാജ്യങ്ങൾക്കൊന്നും വിഷയമില്ല. സഹായങ്ങൾ നൽകാൻ രാജ്യപുരോഗതിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഏറ്റവും കൂടുതൽ സഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചതും അറബ് രാജ്യങ്ങളാണ്. അവരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സഹായം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അവർ ഹമാസ് വഴി നൽകുന്നത് കൊണ്ട് വിഷയമില്ല എന്ന് പറയുകയും ഹമാസിൻ്റെ കൈവശത്തിലേക്ക് സഹായം നൽകരുത് എന്ന് അമേരിക്ക പറയുകയും ചെയ്യുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ പ്രതിസന്ധി, പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട പ്രതിസന്ധി നിലനിൽക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഈ ഇസ്രായേലിൻ്റെ നിഴലായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടാനുസരണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ കാലത്തും സംസാരിക്കാറുള്ളത്. ഇപ്പോഴും സംസാരിക്കുന്നത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പുനർനിർമ്മാണം എന്നുള്ളത് വളരെ അടിയന്തരമായിരിക്കുന്ന ആവശ്യമാണ്. പ്രാഥമികപരമായിരിക്കുന്ന ആശുപത്രി അടക്കമുള്ള മേഖല തകർത്തിട്ടുണ്ട് ഇസ്രായേൽ. അവിടെ വിദ്യാഭ്യാസ മേഖലയും മത മത പാഠശാലകളടക്കമുള്ള എല്ലാ സംവിധാനവും തകർന്നു പോയിരിക്കുന്നു. എൺപത് ശതമാനം ബിൽഡിങ്ങുകൾ തകർന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് കാണുന്നത്. നിയമവ്യവസ്ഥ അവിടെ കോടതിയും പോലീസ് സ്റ്റേഷനും ജയിലും അടക്കമുള്ള ഒരുപാട് സംവിധാനമുള്ള ഒരു രാജ്യ സംവിധാനം തന്നെയാണ് ഗസയിലുണ്ടായിരുന്നത്. അത് ഏറെക്കുറെ അതെല്ലാം എല്ലാം തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ചില ജയിലുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം ഇതിനട ഇടയിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ജയിൽ തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജയിലിനകത്തുള്ള പ്രതികളുടെ അവസ്ഥ എന്താണ് എന്നതൊക്കെ അന്വേഷിച്ച് പുറത്തു വിടേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അതൊന്നും അന്വേഷിക്കാൻ വേണ്ടി സാധിക്കില്ല. അവരുടെ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട ബന്ദികളുടെ മൃതദേഹം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളുണ്ട് എന്ന് ഹമാസ് ആവർത്തിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ പല മൃതദേഹങ്ങളും ഇസ്രായേലിന് ശക്തമായിരിക്കുന്ന ബോംബിങ്ങിൽ തങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖലയിൽ മേഖലയും തകർന്നുകൊണ്ട് ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്ന സ്ഥിതിയാണ്. അപ്പോൾ വലിയ സംവിധാനത്തോടു കൂടി ഈ മണ്ണുകളും കല്ലുകളും തകർക്ക ബിൽഡിങ്ങിൻ്റെ മേഖലയൊക്കെ നീക്കം ചെയ്ത സമയത്ത് മാത്രമേ അവരുടെ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങളെങ്കിലും കിട്ടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിന് സമയമെടുക്കും എന്നാണ് ഹമാസ് പറയുന്നത്. അത് പറ്റില്ല എന്നുള്ളതാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ ഇസ്രായേൽ പറയുന്നു എന്നല്ലാതെ അതിനപ്പുറമുള്ള ഒരു നീക്കുപോക്കുകളൊന്നും ഗസയുടെ ഭാഗത്തുണ്ടാവില്ല. ഇപ്പോൾ ഗസയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന ഭരണ സംവിധാനം നടത്തുന്ന വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കാര്യത്തിൽ ബന്ദി മോ ബന്ദികളുടെ മൃതദേഹം മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് യാതൊരു ശ്രദ്ധയും ചെലുത്തുന്നില്ല. അവരിപ്പോൾ ശ്രമിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനാണ് ഊന്നൽ നൽകുന്നത്. അതിനുള്ള വഴികളാണ് തേടുന്നത്. അത് റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖല തുറന്ന് പ്രവർത്തിക്കണമെന്നും അത് അതിലുള്ള നിയന്ത്രണങ്ങൾ, ഗസയുടെയും ഇസ്രായേലിൻ്റെയും ഒരു നിയന്ത്രണമുള്ള ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ നിന്ന് ഇസ്രായേൽ മാറണമെന്ന് വളരെ ശക്തമായ രീതിയിൽ ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആവശ്യപ്പെടുന്നത് വേണ്ട രീതിയിൽ പരിഗണിക്കാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും വിഷയത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഒരു സംഘർഷാവസ്ഥയിലേക്കും ഈ കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ള പൂർണ്ണമായിരിക്കുന്നൊരു സുരക്ഷിതത്വം ഫലസ്തീനികൾക്ക് വരുന്നൊരു സാഹചര്യങ്ങൾ നിലവിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതും ഇവിടെ സങ്കീർണമായിരിക്കുന്ന വിഷയമാണ്. ഏതാണ് ആണെങ്കിലും വരും ദിവസങ്ങളിൽ ഏതായിരിക്കും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ എന്ന് തന്നെയാണ് ലോകം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.